ഹലോ, ഞങ്ങളുടെ നാട്ടിലെ അഗത്തിയിലെ എസ് ബി സ്കൂളിൽ പാരൻസിൻ്റെയും എസ് എം സി മെമ്പേഴ്സിൻ്റെയൊക്കെ മീറ്റിംഗാണ്. ഞാൻ എസ് എം സി മെമ്പറാട്ടോ. ഞാനീ ഹാളിൽ കയറിയപ്പോൾ ഈ മതിലിലൊക്കെ ഇങ്ങനത്തെ ഈ പ്ലാസ്റ്റിക് പേപ്പേഴ്സ് കൊണ്ടുള്ള ക്രാ ഇങ്ങനെ ഡെക്കറേഷൻ വർക്ക് കണ്ടു. പ്ലാസ്റ്റിക്സ് ഇത് റെഡിമെയ്ഡ് വാങ്ങിയതാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ വേസ്റ്റാണ്, അത് പൊല്യൂഷൻ ആയിത്തീരും കേട്ടോ. അപ്പോൾ നല്ലത് നമ്മുടെ കുട്ടികൾ പേപ്പർ കൊണ്ടുണ്ടാക്കിയ ക്രാഫ്റ്റുകൾ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്താൽ പോരെ, അല്ലെങ്കിൽ അവർ വരച്ച ചിത്രങ്ങൾ വെച്ച് തന്നെ ഡെക്കറേറ്റ് ചെയ്താൽ പോരെ. ഇനി മേ ബി നിർബന്ധമെങ്കിൽ തന്നെ പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്ത് കുട്ടികൾ തന്നെ റീസൈക്കിൾ ചെയ്ത് ഈ മിനറൽ വാട്ടറിൻ്റെ കുപ്പി കൊണ്ടൊക്കെ അതിന് അതിനെന്തെങ്കിലുമൊക്കെ പുതിയ ക്രാഫ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടുള്ള പരിപാടികൾ വെച്ച് ഡെക്കറേറ്റ് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ അത് ഒഴിവാക്കുന്നത് നല്ലത്. ഇതെൻ്റെ ഒപ്പാട്ടെ, ഞാൻ ഒപ്പിടുന്നതാണ്. പിന്നെ സത്യത്തിൽ നമ്മൾ എന്തെങ്കിലും തുണി കൊണ്ടോ വേസ്റ്റ് തുണി കൊണ്ടോ പിന്നെ മരത്തിൻ്റെ ബ്രാഞ്ച് കൊണ്ടുണ്ടാക്കിയ ക്രാഫ്റ്റുകളാണ് ബെസ്റ്റ്. ഇതെൻ്റെ മൊഞ്ച് കാട്ടാൻ വേണ്ടി എടുത്ത ഒരു ഭാഗമല്ല കേട്ടോ. എൻ്റെ ബാക്കിൽ കുറേ പെണ്ണുങ്ങളുണ്ട്, കുറേ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ എടുത്തത്, ഇങ്ങനെ എടുത്തത് കേട്ടോ, അല്ലാതെ എൻ്റെ മൊഞ്ച് കാട്ടുന്നതല്ല. അങ്ങനെ പിന്നെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ സാരോപദേശം തുടങ്ങിക്കഴിഞ്ഞു. ഇദ്ദേഹം welcome ചെയ്യാണ്, പിന്നെ ഉപദേശങ്ങളാണ്. ഇദ്ദേഹം ഹെഡ് മാഷാണ് കേട്ടോ.
കർത്താക്കളും ഞങ്ങൾ അധ്യാപക സുഹൃത്തുക്കളും പ്രിയപ്പെട്ട കുട്ടികളും അതേപോലെ തന്നെ നമ്മുടെ മുകളിൽ നിന്ന് കിട്ടുന്ന എല്ലാവിധ സുപ്പീരിയർ ഓഫീസേഴ്സിന്റെ സപ്പോർട്ടോടുകൂടി നമുക്ക് ഏറ്റവും നല്ല ഒരു പഠന പ്രവർത്തനങ്ങൾ, ഏറ്റവും നല്ല ഒരു പഠന പ്രക്രിയ, ഏറ്റവും നല്ലൊരു വിജയം ഈ വർഷം കുട്ടികൾക്ക് ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ആ കേട്ടിരിക്കാം ഇദ്ദേഹത്തിൻ്റെ സ്പീച്ച്. പക്ഷേ ഈ ഒരു പരിപാടി കൊളായിപ്പോയി കേട്ടോ. എൻ്റെ ഇക്കാക്ക നസീർ ഇക്ക എണീറ്റെന്ന് പറഞ്ഞു, ജെ ബി സ്കൂള് അത് പൊളിക്കാൻ പോകുന്നു, കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല, കുട്ടികൾ പുറത്ത് നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനൊരു പരിഹാരം കാണാൻ ഞങ്ങളാരും ഈ ഒരു പരിപാടിയിൽ ഇരിക്കത്തില്ല, ഞങ്ങൾ എണീറ്റ് പോവാണ് പറഞ്ഞിട്ട് മൂപ്പരാദ്യം എണീറ്റ് പോയി കളഞ്ഞു.
പാരന്റ്സ് റെപ്രസെന്റ് അതുപോലെ അവിടെ വേദനിക്കുന്ന കുറെ പാരന്റ്സ് ഉണ്ടെന്നുള്ള കാര്യം കൂടി തിരിച്ചറിയട്ടെ. അതുകൊണ്ട് ഈ പരിപാടി ഇപ്പൊ എട്ടെട്ട് നിർത്തിക്കൊണ്ട് അതിനും ഒരു തീരുമാനമായിട്ടായിരിക്കണം ഈ സ്കൂളിൽ എസ് എം സി എടുക്കേണ്ടതെന്നുള്ള ഒരു അഭിപ്രായം പറഞ്ഞുകൊണ്ട് നാം ഇതിൽ നിന്ന് വിഡ്രോ ചെയ്തായിട്ട് നാം പിന്മാറി പോയതാണ്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. പരിപൂർണ്ണ.
അഭിപ്രായം പറയാം, നമുക്ക് ചർച്ച ചെയ്ത് തീരുമാനം എടുക്കാമല്ലോ. സന്തോഷമാണ് നസീർ.
അതാണ് നസീർ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും എണീറ്റ് പോവാണുണ്ടായത്. അദ്ദേഹം എണീറ്റപ്പോൾ ഞങ്ങളെല്ലാവരും എണീറ്റ് പോയി.
ഈ പരിപാടിയിൽ നിന്ന് നാം വിയോജിച്ചുകൊണ്ട് നാം ബോയ്ക്കോട്ട് ചെയ്യുക. അന്നോടെ ഈ അന്നോട് യോജിപ്പുള്ള ആൾക്കാരെ വരിക, എല്ലാ ആൾക്കാരും.
അങ്ങനെ എല്ലാവരും ഇറങ്ങിപ്പോയി. ഈ ഹെഡ് മാഷ് ഞങ്ങളൊക്കെ വിളിച്ചു, പക്ഷെ ഞങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് എണീറ്റ് പോയി. ഞാനും അദ്ദേഹത്തിൻ്റെ കൂടെ ഇറങ്ങുകയാണ് ചെയ്തത്. എനിക്ക് ആ സ്കൂള് ഓപ്പൺ ചെയ്യണമെന്ന് തന്നെയാണ്. അപ്പോൾ ഈ നിസ്സഹകരണം എല്ലാവരും സഹകരിച്ചു, എല്ലാവരും ഇറങ്ങിപ്പോയി. എസ് എം സി മെമ്പർ എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ ആദ്യത്തെ വർക്ക് എന്ന് വെച്ചാൽ ഞാൻ ഒരു ലെറ്റർ മലയാളം ടീച്ചറിൻ്റെ ലഭ്യത കുറവുണ്ടെന്ന് പറഞ്ഞിട്ട് ഹെഡ് മാഷിനെ കൊണ്ട് ഏൽപ്പിക്കുകയാണ് ചെയ്തത്. ഹെഡ് മാഷ് ഇരിക്കുന്നത് ഹൈസ്കൂളിലാണ്. അപ്പോൾ ഹൈസ്കൂളിലെ ഹെഡ് മാഷിനെ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഈ വീഡിയോ